Changayi Vlog.
Hi friends, welcome to Changayi Vlog. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് മൂന്നാം ക്ലാസ് പരിസര പഠനം, യൂണിറ്റ് 7, നാം ജീവിക്കുന്ന ലോകം, പകലും രാത്രിയും എന്ന ഭാഗം മുതൽക്കാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. പകലും രാത്രിയും. അമേരിക്കയിലുള്ള അച്ഛനോട് സമത സംസാരിക്കുന്നത് ശ്രദ്ധിക്കൂ. എങ്കിൽ ശരി അച്ഛാ, എനിക്ക് ഉറക്കം വരുന്നു. Good night. ശരി മോളെ, ഞാൻ രാവിലെ ഓഫീസിലെത്തിയതേ ഉള്ളൂ. നമുക്ക് രാത്രിയായിരിക്കുമ്പോൾ അമേരിക്കയിൽ പകലാകുന്നത് എന്തുകൊണ്ടായിരിക്കാം? ഇവിടെ ഉള്ള നമ്മുടെ നാട്ടിലുള്ള സമത രാത്രി ഉറങ്ങാൻ പോവുകയാണ്. അതേസമയം അമേരിക്കയിൽ അച്ഛൻ പകൽ ഓഫീസിലുമാണ്. നമുക്ക് രാത്രിയായിരിക്കുമ്പോൾ അമേരിക്കയിൽ പകലാണ്. അത് എന്തുകൊണ്ടായിരിക്കാം? നമുക്കൊന്ന് ചെയ്തു നോക്കാം. ക്ലാസ് മുറിയുടെ വാതിലുകളും ജനലുകളും അടയ്ക്കുക. ഇപ്പോൾ മുറിക്കുള്ളിൽ ഇരുട്ടായല്ലോ. പരീക്ഷണത്തിനായി ഒരു എമർജൻസി ലൈറ്റ് ഉപയോഗിക്കാം. ഇത് സൂര്യനായി സങ്കൽപ്പിക്കൂ. ഇനി ഗ്ലോബിൽ അമേരിക്ക ഉൾപ്പെടുന്ന ഭാഗത്ത് വെളിച്ചം വരത്തക്ക വിധം എമർജൻസി ലൈറ്റ് തെളിയിച്ചു നോക്കൂ. ഇന്ത്യ ഉൾപ്പെടുന്ന ഭാഗത്ത് വെളിച്ചം വീഴുന്നുണ്ടോ? ഇല്ല, അല്ലേ? ഇന്ത്യ അമേരിക്ക സ്ഥിതി ചെയ്യുന്ന ഭാഗത്തിൻ്റെ നേരെ എതിർവശത്താണ് ഇന്ത്യയുള്ളത്. അതായത് അപ്പോൾ സൂര്യൻ്റെ അല്ലെങ്കിൽ എമർജൻസി ലൈറ്റിൻ്റെ വെളിച്ചം ഇന്ത്യയിൽ കിട്ടുകയില്ല. മനസ്സിലായില്ലേ? ഗ്ലോബ് മേശപ്പുറത്ത് വെച്ച് ക്ലോക്കിൻ്റെ ചലനദിശയ്ക്ക് എതിരായി ഗ്ലോബ് സാവധാനം തിരിച്ച് ഇന്ത്യ ഉൾപ്പെടുന്ന ഭാഗം ലൈറ്റിനു നേരെ കൊണ്ടുവരൂ. ഇപ്പോഴോ? ഇപ്പം എന്താണ് അവിടെ? ഇന്ത്യയിൽ വെളിച്ചാണ്, അതായത് ഇന്ത്യയിൽ പകലാണ്. എന്നാൽ അതിൻ്റെ എതിർവശത്തുള്ള ഭാഗത്ത് നിൽക്കുന്ന അമേരിക്കയിൽ ഇപ്പോൾ വെളിച്ചം കിട്ടുന്നില്ല. അതിൻ്റെ അർത്ഥം അമേരിക്കയിൽ രാത്രിയാണ്. നേരെ എതിർവശത്താണ്, ഭൂഗോളത്തിൻ്റെ നേരെ എതിർവശത്തായി നിൽക്കുന്ന രണ്ട് രാജ്യങ്ങളാണ് ഇന്ത്യയും അമേരിക്കയും. അതുകൊണ്ടാണ് ഒരു സ്ഥലത്ത് പകലാകുമ്പോൾ മറ്റു സ്ഥലത്ത് രാത്രിയാകുന്നത്, അല്ലേ? ആദ്യം വെളിച്ചം വീണ ഭാഗത്ത് തന്നെയാണോ ഇപ്പോഴും വെളിച്ചം പതിയുന്നത്?
വീണ്ടും ഇതേ രീതിയിൽ തിരിച്ചു നോക്കൂ. ഭൂമിയിൽ പകലും രാത്രിയും ഉണ്ടാകുന്നത് എങ്ങനെയെന്ന് എഴുതി നോക്കൂ. ഇപ്പോൾ നമ്മൾ ചെയ്ത പരീക്ഷണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലായത് എന്താണ്? ഭൂമി കറങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. ഭൂമി സ്വയം കറങ്ങിക്കൊണ്ടേയിരിക്കുന്നു. ഭൂമിയിൽ സൂര്യപ്രകാശം ലഭിക്കുന്ന ഭാഗത്ത് പകലും മറുഭാഗത്ത് ഇരുട്ടും അനുഭവപ്പെടുന്നു. ഈ കറക്കം ആവർത്തിക്കുമ്പോൾ ഇരുട്ടും വെളിച്ചവും മാറി മാറി സംഭവിക്കുന്നു. രാത്രിയും പകലും സംഭവിക്കുന്നത് ഇങ്ങനെയാണ്. എങ്ങനെയാണ് രാത്രിയും പകലും ഉണ്ടാകുന്നതെന്ന് മനസ്സിലായോ? ഭൂമി സ്വയം കറങ്ങുന്നത് കൊണ്ടാണ് രാത്രിയും പകലും ഉണ്ടാകുന്നത്. ഭൂമി കറങ്ങുന്നില്ലെങ്കിലോ? ഒരു ഭാഗത്ത് എപ്പോഴും പകലും ഒരു ഭാഗത്ത് എപ്പോഴും രാത്രിയുമാവും, അല്ലേ? നമ്മുടെ രാജ്യം ഇന്ത്യ. ടീച്ചറെ, എന്തിനാണ് ഗ്ലോബിൽ കരഭാഗത്ത് ഇത്രയും നിറങ്ങൾ? സിയാൻ ചോദിച്ചു. ഓരോ നിറവും ഓരോ രാജ്യത്തെ സൂചിപ്പിക്കുന്നു, ടീച്ചർ പറഞ്ഞു. ഇതിലെവിടെയാണ് നമ്മുടെ രാജ്യം? നമ്മുടെ രാജ്യം നിങ്ങൾ കണ്ടില്ലേ? ഇളം റോസ് നിറത്തിലാണ് നമ്മുടെ രാജ്യം കാണുന്നത്, അല്ലേ? ടീച്ചർ കുട്ടികൾക്ക് ഇന്ത്യയുടെ സ്ഥാനം കാണിച്ചു കൊടുത്തു. ഗ്ലോബിൽ ഇന്ത്യയുടെ സ്ഥാനം നിങ്ങളും കണ്ടെത്തൂ. കണ്ടെത്തിയില്ലേ? ഇന്ത്യയുടെ ആകൃതി നമ്മുടെ മനസ്സിൽ പതിഞ്ഞ ആകൃതിയാണ്. അത് റോസ് നിറത്തിൽ നമുക്കിവിടെ കാണുന്നുണ്ട്, അല്ലേ? നീല നിറത്തിൽ കാണുന്നത് എന്താണെന്ന് നിങ്ങൾക്കറിയാലോ? നീല നിറത്തിൽ കാണുന്നതെല്ലാം കടലാണ്, അല്ലേ? കരഭാഗങ്ങൾക്കാണ് മറ്റ് പല നിറങ്ങളും കൊടുക്കുന്നത്. ഇന്ത്യ ഭൂപടം. ഇന്ത്യയുടെ ഭൂപടമാണ് നമ്മളിവിടെ കാണുന്നത്. ഇന്ത്യയുടെ അതിർത്തി രേഖ ഒരു കടലാസിലേക്ക് പകർത്തി വരച്ചാൽ ഈ രൂപത്തിലാകും. ഇന്ത്യയുടെ അതിരുകളാണ് ഉള്ള അതേ സ്ഥലം, ഇന്ത്യ ഏതുവരെ കടക്കുന്നു, എങ്ങനെ കിടക്കുന്നു എന്നുള്ളത് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാകും. ഇതിനാണ് ഇത്തരത്തിലുള്ള ചിത്രങ്ങളെ ഭൂപടങ്ങൾ എന്നാണ് വിളിക്കുക. നമ്മൾ നേരത്തെ ഇന്ത്യയെ നോക്കിയത് ഗ്ലോബിലാണ്. അത് ഭൂമിയുടെ ഒരു ചെറിയ മാതൃകയാണ് ഗ്ലോബ്. ഇങ്ങനെ കാണുന്ന ഈ ചിത്രങ്ങളെ നമ്മൾ ഭൂപടങ്ങൾ എന്ന് വിളിക്കും. നിങ്ങൾ ഇന്ത്യയുടെ ഭൂപടം എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? നമ്മുടെ നാണയങ്ങളിൽ ഇന്ത്യയുടെ ഭൂപടമുണ്ട്. ഇനി നമുക്ക് ദേശീയ പതാകയെക്കുറിച്ച് നോക്കാം. ഇന്ത്യയുടെ ദേശീയ പതാക നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. മുകളിൽ കുങ്കുമം, നടുക്കുവെള്ള, താഴെ പച്ച എന്നീ നിറങ്ങളോട് കൂടിയതാണ് ഇന്ത്യൻ ദേശീയ പതാക. ത്രിവർണ പതാക എന്ന് നമ്മൾ പറയും. മൂന്ന് നിറങ്ങളായതുകൊണ്ടാണ് ത്രിവർണം എന്ന് പറയുന്നത്. മധ്യഭാഗത്ത് നീല നിറത്തിൽ 24 ആരക്കാലുകളുള്ള അശോക ചക്രവുമുണ്ട്.
അശോകചക്രത്തിൻ്റെ നിറം എന്താണ്? നീല. അശോകചക്രത്തിന് എത്ര ആരക്കാലുകളുണ്ട്? 24. നമ്മുടെ ദേശീയ പതാകയിലെ നിറങ്ങൾ ഏതെല്ലാമാണ്? കുങ്കുമം, വെളുപ്പ്, പച്ച. സ്വാതന്ത്ര്യ ദിനത്തിനും റിപ്പബ്ലിക് ദിനത്തിനും നമ്മുടെ പതാക നമ്മുടെ സ്കൂളിൽ ഉയർത്തുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ? ക്ലാസ്സിൽ കൂട്ടുകാരുമൊത്ത് ശരിയായ അളവിലുള്ള ദേശീയ പതാക തയ്യാറാക്കൂ. എന്താണ് ശരിയായ അളവിലുള്ള ദേശീയ പതാക? ദേശീയ പതാകയ്ക്ക് ഒരു അളവുണ്ട്. നീളം ഇത്ര, ഉയരം ഇത്ര എന്ന്. നീളം 3 ആണെങ്കിൽ ഉയരം 2 ആയിരിക്കണം. എന്നാലേ നമ്മുടെ ദേശീയ പതാകയ്ക്ക് ആ ഭംഗി കിട്ടുകയുള്ളൂ. നല്ല ഭംഗിയിൽ ആ അതേ അളവിൽ നമ്മൾ വരയ്ക്കണം. നീളം 3 സെൻറ്റിമീറ്റർ ആണെങ്കിൽ ഉയരം 2 സെൻറ്റിമീറ്റർ എന്ന അനുപാതത്തിലാണ് ദേശീയ പതാക നിർമ്മിക്കേണ്ടത്. 3 നിറങ്ങളാണ് ദേശീയ പതാകയിൽ എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് നമ്മൾ ത്രിവർണ പതാക എന്നും വിളിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ദേശീയ പതാക 3 സെൻറ്റിമീറ്റർ നീളവും 2 സെൻറ്റിമീറ്റർ ഉയരവും സ്കെയിലിലെടുത്ത് വരയ്ക്കുക. അതേപോലെ ഈ 2 സെൻറ്റിമീറ്ററിനെ 3 തുല്യ ഭാഗങ്ങളാക്കി കുങ്കുമ നിറവും വെളുപ്പ് നിറവും പച്ച നിറവും കൊടുക്കുക. നമ്മുടെ രാജ്യത്തിൻ്റെ അടയാളങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് നമ്മുടെ ദേശീയ പതാക. ഇതുപോലെ നമ്മുടെ രാജ്യത്തിൻ്റെ മറ്റു ചില അടയാളങ്ങൾ കൂടി പരിചയപ്പെടാം. ദേശീയ പുഷ്പം താമര, ദേശീയ മൃഗം കടുവ, ദേശീയ ചിഹ്നം, ഈ ചിഹ്നത്തിന് പറയുന്നത് അശോക സ്തംഭം, ദേശീയ പക്ഷി മയിൽ, ദേശീയ വൃക്ഷം പേരാൽ. ഇനി നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു അടയാളമാണ് ദേശീയ ഗാനം ജനഗണമന, അറിയാലോ. ദേശീയ ഫലം മാങ്ങ. ഇനി നമ്മുടെ സംസ്ഥാനം. ഇന്ത്യയെ വിവിധ സംസ്ഥാനങ്ങളായി തിരിച്ചിട്ടുണ്ട്. ഈ ഭൂപടം ഒന്ന് നോക്കൂ, പല തരത്തില് അടയാളപ്പെടുത്തിയിട്ടുണ്ട് അല്ലേ? കുറെ ഭാഗങ്ങളായി തിരിച്ചിരിക്കുന്നത് കണ്ടോ? ഇതാണ് സംസ്ഥാനങ്ങൾ. ഇന്ത്യയെ വിവിധ സംസ്ഥാനങ്ങളായി തിരിച്ചിട്ടുണ്ട്. ഭാഷയിലും വേഷത്തിലും ജീവിത രീതികളിലും ഓരോ സംസ്ഥാനവും വ്യത്യാസപ്പെട്ടിരിക്കുന്നു. അപ്പം നമുക്ക് തന്നെ അറിയാം, ഓരോ സംസ്ഥാനത്തിനും ഓരോ ഭാഷയാണ്. നമ്മുടെ സംസ്ഥാനമാണ് കേരളം. കേരളത്തിൻ്റെ ഭാഷ മലയാളം. നമ്മുടെ തൊട്ടടുത്ത് കിടക്കുന്ന സംസ്ഥാനമാണ് തമിഴ്നാട്. തമിഴ്നാടിൻ്റെ ഭാഷ തമിഴ്. അതേപോലെ കർണാടകത്തിൻ്റെ ഭാഷ കന്നഡ. അങ്ങനെ ഓരോരുത്തരുടെ ഭാഷയ്ക്കനുസരിച്ചും കൂടിയാണ് സംസ്ഥാനങ്ങളെ വേർതിരിച്ചിട്ടുള്ളത്. ഭാഷാടിസ്ഥാനത്തിലാണ് സംസ്ഥാനങ്ങൾ തിരിച്ചിട്ടുള്ളത്. ഇന്ത്യയുടെ ഭൂപടത്തിൽ നമ്മുടെ സംസ്ഥാനം കണ്ടോ നിങ്ങൾ? നമ്മുടെ സംസ്ഥാനം ഏതാണ്? ഒരു ചെറിയ സംസ്ഥാനമാണ് നമ്മുടേത്. മറ്റുള്ളതൊക്കെ വെച്ച് നോക്കുമ്പോൾ കുറച്ച് ചെറുതായിട്ട് കാണുന്നുണ്ട് അല്ലേ? ഇതിനേക്കാൾ ചെറിയ സംസ്ഥാനങ്ങളുമുണ്ട്. തന്നിരിക്കുന്ന ഇന്ത്യയുടെ ഭൂപടത്തിൽ കേരളത്തിന്റെ സ്ഥാനം കണ്ടെത്തൂ. കണ്ടല്ലോ എല്ലാവരും കേരളത്തിന്റെ സ്ഥാനം. ഇന്ത്യയുടെ ആകെ വലിപ്പവുമായി താരതമ്യം ചെയ്യുമ്പോൾ വളരെ ചെറിയൊരു ഭാഗം മാത്രമാണ് കേരളം എന്ന സംസ്ഥാനം. നമ്മുടെ കേരളത്തിന്റെ അടുത്തുള്ള തമിഴ്നാടും കർണാടകയും ഒക്കെ എത്ര വലുതാണെന്ന് നോക്കൂ, കണ്ടില്ലേ? പ്രധാനമായും മലയാളം സംസാരിക്കുന്നവരുടെ പ്രദേശം എന്ന രീതിയിലാണ് കേരളം രൂപം കൊണ്ടത്. അറിയാലോ, കേരളത്തിന്റെ മലയാളമാണ് ഭാഷ. കേരളം മലയാളം സംസാരിക്കുന്ന ആളുകളുടെ പ്രദേശം, അതാണ് കേരളം. കേരളത്തിന്റെ അയൽ സംസ്ഥാനങ്ങൾ ഏതെല്ലാമാണ്? ചിത്രം നോക്കൂ. കേരളത്തിന്റെ അയൽ സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണെന്ന് കാണാനുണ്ടോ? തമിഴ്നാട്, കർണാടക അല്ലേ? ഇതൊക്കെയാണ് തൊട്ടടുത്തുള്ള രണ്ട് സംസ്ഥാനങ്ങൾ. കേരളത്തിന്റെ അയൽ സംസ്ഥാനങ്ങൾ ഏതെല്ലാമാണ്? തമിഴ്നാടും കർണാടകയുമാണ് കേരളത്തിന്റെ അയൽ സംസ്ഥാനങ്ങൾ. തമിഴ്നാട്ടിലെ പ്രധാന ഭാഷ ഏതാണ്? തമിഴ്. കർണാടകത്തിലെ പ്രധാന ഭാഷ കന്നഡ. അടുത്തത് കേരളം. എന്നാണ് കേരളപ്പിറവി ദിനം? കേരളപ്പിറവി ദിനവുമായി ബന്ധപ്പെട്ട് വിദ്യാലയത്തിൽ നടത്തുന്ന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്? എന്നാണ് കേരളപ്പിറവി? കേരളം ഉണ്ടായത്, കേരളത്തിനുമുണ്ട് പിറന്നാള്. കേരളം ഉണ്ടായത് നവംബർ 1-നാണ്. 1956 നവംബർ 1-ന് കേരളം എന്ന സംസ്ഥാനം രൂപീകരിച്ചു. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് നവംബർ 1 കേരളപ്പിറവി ദിനമായി ആഘോഷിക്കുന്നത്. ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളെ രൂപീകരിച്ചപ്പോൾ മലയാളം സംസാരിക്കുന്നവരുടെ പ്രദേശങ്ങൾ ഒരുമിച്ച് ചേർത്താണ് നമ്മുടെ കൊച്ചു കേരളം ഉണ്ടായത്. കേരളപ്പിറവി ദിനത്തിൽ എന്താണ് നമ്മുടെ സ്കൂളുകളിലൊക്കെ ഉണ്ടാവുന്ന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്? കേരളപ്പിറവി ക്വിസ് പ്രധാനപ്പെട്ട ഒരു ഇനാണ് കേരളപ്പിറവി ക്വിസ്. പിന്നെ ചിത്രരചനാ മത്സരം, കേരളത്തിനെ കുറിച്ചിട്ടുള്ള ഗാനാലാപനം, കേരള ഗാനാലാപനം, അല്ലെങ്കിൽ എൻ്റെ കേരളം പതിപ്പ്, ഇങ്ങനെ പിന്നെ കേരളപ്പിറവി ദിന ആശംസകൾ എന്ന് പറഞ്ഞിട്ട് ആശംസാ കാർഡുകൾ, അങ്ങനെയൊക്കെ ഉള്ള പ്രവർത്തനങ്ങളാണ് നമ്മുടെയൊക്കെ വിദ്യാലയങ്ങളിൽ നടക്കാറുള്ളത്. കേരളത്തെ ഭരണ സൗകര്യത്തിനായി വിവിധ ജില്ലകളായി തിരിച്ചിട്ടുണ്ട്. ഓരോ സംസ്ഥാനത്തിനെയും അങ്ങനെ തിരിച്ചിട്ടുണ്ട്. കേരളത്തെ എത്ര ജില്ലകളായി തിരിച്ചിരിക്കുന്നു? എത്ര ജില്ലകളുണ്ട്? കേരളത്തിൽ ആകെ എത്ര ജില്ലകളുണ്ട്? 14 ജില്ലകളുണ്ട്. ഈ ഭൂപടം നോക്കിയാൽ നമുക്ക് ആ 14 ജില്ലകളെയും നമുക്കിവിടെ നിന്ന് കാണാൻ കഴിയും. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ്. നിങ്ങളുടെ ജില്ല ഇതിലേതാണ്? ജില്ലകളെ ക്രമമായി പട്ടികയിൽ എഴുതാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ക്രമമായിട്ട് എഴുതുക. തിരുവനന്തപുരം മുതൽക്ക്, അതായത് നമ്മൾ ചോട്ടിൽ നിന്നാണ് എഴുതുന്നത്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളെ ഇവിടെ എഴുതുക. കേരളത്തിൻ്റെ ഭൂപടം പകർത്തി വരച്ച് നിങ്ങളുടെ ജില്ലയ്ക്ക് നിറം നൽകൂ. അതും വേണം കേട്ടോ. ഇപ്പൊ നമ്മുടെ ഇതിൽ കേരളത്തിൻ്റെ ഭൂപടം തന്നിട്ടുണ്ട്. ഇത് എടുക്കുക, എന്നിട്ട് നിങ്ങളുടെ ജില്ലയെ കളർ കൊടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിറം നിങ്ങളുടെ ജില്ലയെ കൊടുക്കുക, ബാക്കി ഒന്നിനും കൊടുക്കണ്ട. ഭൂപടം നിരീക്ഷിച്ച് താഴെ നൽകിയിരിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തൂ. ഇനി ഇവിടെ കുറച്ച് ചോദ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. കടൽ തീരമുള്ളത് ഏതെല്ലാം ജില്ലകൾക്കാണ്? നോക്കൂ, കടൽ തീരമുള്ളത് ഇപ്പൊ ഈ നീല നിറം കാണുന്നതാണ് അറബിക്കടൽ. ഈ അറബിക്കടൽ ഏതെല്ലാം ജില്ലകൾക്കുണ്ടെന്ന് നോക്കൂ. അധികം ജില്ലകൾക്കും കാണുന്നുണ്ട് അല്ലേ? തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം, തൃശ്ശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകൾക്കാണ് കടൽ തീരം ഉള്ളത്. കടൽ തീരമില്ലാത്ത ജില്ലകളപ്പോൾ ഏതൊക്കെയാണ്? ഈ നീല നിറത്തിനോട് ചേർന്ന് കിടക്കുന്ന എല്ലാ ജില്ലകൾക്കും കടൽ തീരമുണ്ട് അല്ലേ? നീല നിറം കടലാണ്. അപ്പൊ ഇല്ലാത്തത് പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, പാലക്കാട്, വയനാട്. 5 ജില്ലകൾക്ക് കടൽ തീരമില്ല. ബാക്കി 9 ജില്ലകൾക്ക് കടൽ തീരം ഉണ്ട്. നിങ്ങളുടെ ജില്ലയോട് ചേർന്ന് കിടക്കുന്ന ജില്ലകൾ ഏതൊക്കെയാണ്? അത് നിങ്ങൾ എഴുതുക. ഇനി കേരളത്തിൻ്റെ ഭൂപടം വലുതാക്കി വരച്ച് കട്ടിക്കടലാസിൽ ഒട്ടിക്കൂ. ജില്ലകളുടെ അതിർത്തി രേഖകളിലൂടെ കഷ്ണങ്ങളായി മുറിച്ചെടുക്കൂ. ഇവ കൂട്ടിക്കലർത്തൂ. ഇനി ഈ കഷ്ണങ്ങൾ കൂട്ടിച്ചേർത്ത് ഭൂപടം പഴയതുപോലെയാക്കൂ.
കേരളത്തിൻ്റെ ഒരു പസിലുണ്ടാക്കുക. പദപ്രശ്നം പൂർത്തിയാക്കാം. പദപ്രശ്നം പൂർത്തിയാക്കാം. താഴെ കാണുന്ന ചോദ്യങ്ങൾ ശ്രദ്ധയോടെ വായിച്ചതിനു ശേഷം താഴെ തന്നിരിക്കുന്ന പദപ്രശ്നം പൂരിപ്പിക്കുക. വലത്തേക്ക് ഏറ്റവും ചെറിയ ജില്ല. വലത്തോട്ട് പോകുന്നത് 2-ന് ആലപ്പുഴ എന്നെഴുതണം. 3, കടൽ തീരമുണ്ട്. വയനാടും മലപ്പുറവും അയൽ ജില്ലകൾ. വയനാടും മലപ്പുറവും അയൽ ജില്ലകൾ. അതേതിനാണ്? കടൽ തീരവുമുണ്ട്. 3 എന്നുള്ളത് കോഴിക്കോട്. ഇനി 4, കൊല്ലം ആലപ്പുഴ ജില്ലകളുമായി അതിർത്തി ഉണ്ട്. കൊല്ലവും ആലപ്പുഴയുമാണ് ആ ജില്ലയുടെ അതിർത്തി. അതാണ് പത്തനംതിട്ട. തമിഴ്നാടും കർണാടകയുമായി അതിർത്തി പങ്കിടുന്ന ജില്ല. തമിഴ്നാടും കർണാടകയുമായിട്ട്. ആറാമത്തെ ചോദ്യമാണ്, അത് വയനാട്. കേരളത്തിൻ്റെ ഒരു അയൽ സംസ്ഥാനം. കേരളത്തിൻ്റെ അയൽ സംസ്ഥാനം അവിടെ കർണാടക. എന്താണ് വേണ്ടത്? കർണാടക. ഇനി താഴേക്ക് നോക്കാം. മലപ്പുറം തൃശ്ശൂർ ജില്ലകളോട് ചേർന്ന് കിടക്കുന്നു. മലപ്പുറം തൃശ്ശൂരിനോട് ചേർന്ന് കിടക്കുന്നതാണ് പാലക്കാട്. 3, മറ്റു ജില്ലകളാൽ ചുറ്റപ്പെട്ടതാണ്. ചുറ്റും ജില്ലകളുണ്ട്. കോട്ടയം. ഏതാണ്? കോട്ടയം. കേരളത്തിൻ്റെ ഒരറ്റത്താണ് സ്ഥാനം. കേരളത്തിൻ്റെ ഒരറ്റത്ത്, ഏറ്റവും അറ്റത്താണ് നിൽക്കുന്നത്. അവിടെ തീയെന്ന് വന്നിട്ടുള്ളത് കൊണ്ട് നമുക്ക് തിരുവനന്തപുരമാണെന്ന് ഉറപ്പിക്കാം. വായും വന്നിട്ടുണ്ട് അതിൻ്റെ മുമ്പായിട്ട്, തിരുവനന്തപുരം. ഒരു വശത്ത് കടൽ, മറുവശത്ത് കർണാടകം, 3 അയൽ ജില്ലകൾ. അതേതാണ്? കണ്ണൂർ. കണ്ണൂരിൻ്റെ ഒരു വശത്ത് കടലാണ്, മറുവശത്ത് കർണാടകമുണ്ട്, 3 അയൽ ജില്ലകളുമുണ്ട്. അത് കണ്ണൂരിനാണ്. ഇനി താഴേന്ന് മുകളിലേക്ക് കേരളത്തിൻ്റെ ഒരു അയൽ സംസ്ഥാനം 7, അതാണ് തമിഴ്നാട്. വയനാടിൻ്റെ ഇത് അവിടെ ഉണ്ട്, തമിഴ്നാട്. 10, മലപ്പുറവും പാലക്കാടും തൊട്ടടുത്ത ജില്ലകൾ. മലപ്പുറവും പാലക്കാടും ഏതിൻ്റെ തൊട്ടടുത്ത ജില്ലയാണ്? തൃശ്ശൂർ. ഇനി 11-ാമത്തത് കേരളത്തോട് ചേർന്നുള്ള കടൽ. കേരളത്തിനോട് ചേർന്നുള്ള കടൽ ഏതാണ്? അറബിക്കടൽ. എല്ലാവർക്കും പദപ്രശ്നം പൂർത്തിയാക്കാൻ സാധിച്ചല്ലോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോയിലുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയുമായി ഉടനെ കാണാം. Thank you. Thanks for watching.